Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo too Cee Media Bigg Boss ടോക്കാണ്. ഒരു വലിയ യുദ്ധം നടന്നു.
യെസ്,
അതിനുശേഷം രാജാവിനെ പ്രഖ്യാപിച്ചു. ഇത്തവണ ഒരു റാണിയാണ്,
അതെ, രാജാവല്ല.
രാജാവല്ല. ബിഗ് ബോസിലെ റാണി, താരക റാണി.
എന്തരേ പാടിയത് അച്ചിട്ടായല്ലോ അല്ലേ? ഇതാണ്
മനസ്സിലായില്ലേ?
ഇതാണ് അന്ന് പാടി വെച്ചതാണ്, അത് അതേപോലെ തന്നെ ആയല്ലോ.
അതെ,
എന്താണെങ്കിൽ സന്തോഷം.
നിങ്ങൾക്ക് അത് നിങ്ങളോട് പറയാണ്, ഈ മത്സരാർത്ഥിയോട് പറയാണ്, നിങ്ങൾക്ക് തീരുമാനിക്കാം അതിനകത്ത് ആര് ക്യാപ്റ്റൻ ആകണം എന്നുള്ളത്.
ഉം. അതെ,
പക്ഷേ അവിടെ വിൻ ചെയ്യേണ്ടത് ആരാന്നുള്ളത് ഞങ്ങൾ ജനങ്ങൾ തീരുമാനിക്കും,
അതാണ് ആര് രാജാവാകണം റാണിയാകണം എന്നുള്ളത് പ്രേക്ഷകരാണ് തീരുമാനിക്കുക.
ഞങ്ങൾ തീരുമാനിക്കും. മനസ്സിലായോ?
അതത്രേ ഉള്ളൂ.
യെസ്.
ആദ്യം പ്രേക്ഷകർക്ക് അതിൻ്റെതായ വാല്യൂ കൽപ്പിക്കാൻ പഠിക്കൂ.
ആ അതെ. ഇനി നിങ്ങൾ നിങ്ങൾ പല സമയത്ത് ശ്രമിച്ചതാണിത്, ഏത് അർഹതപ്പെട്ടതല്ല അർഹതപ്പെട്ടതല്ല എന്നുള്ളത്.
യെസ്,
അർഹതപ്പെട്ടതാണോ അല്ലേ എന്നുള്ളതൊക്കെ ഞങ്ങൾ വേറൊരു വീഡിയോയിലൂടെ വന്നിട്ട് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കി തരാം.
തീർച്ചയായിട്ടും.
കേൾക്കാൻ മനസ്സുണ്ടെങ്കിൽ മാത്രം കേൾക്കുക, സഹിക്കാൻ പൊറുക്കാനും കഴിവുണ്ടെങ്കിൽ മാത്രം.
അത് ഉറപ്പാണല്ലോ.
അതെ
അനുമോളോട് താല്പര്യമില്ലാത്തവർക്കൊക്കെ ഭയങ്കര ഗതികേടായിരിക്കും ഇതിരുന്ന് കേൾക്കുക.
അതെ. എന്തായാലും Bigg Boss season seven winner അനുമോൾക്ക് എല്ലാവിധ ആശംസകളും.
യെസ് യെസ്, കൺഗ്രാറ്റ്സ്.
നിങ്ങൾ നിങ്ങൾ ചെറിയ മത്സരാർത്ഥിയല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അത്ഭുതപ്പെടുത്തിയ ഒരു മത്സരാർത്ഥിയാണ്.
സത്യം കേട്ടോ.
ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞു വന്നിരിക്കുന്ന ഒരു സീസണാണിത്. ഈ പുറത്തിറങ്ങിയ മറ്റു ഓരോ കണ്ടസ്റ്റൻസുകളോടും പേഴ്സണലായിട്ട് ചോദിക്കുക, അവരൊക്കെ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു പുറത്തിറങ്ങിയതിന് ശേഷം അത്ര ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സീസണാണ്. ഇതിനു മുൻപ് പുറത്തിറങ്ങിയ ഒരുപാട് മത്സരാർത്ഥികൾ അവർ പലതവണ ആവർത്തിച്ചു കഴിഞ്ഞു, ഇത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സീസണാണ്, ആ സീസണിലേക്ക് പോകാത്തത് ഭാഗ്യം എന്ന് പറഞ്ഞവരുണ്ട്.
യെസ്, തീർച്ചയായിട്ടും.
അപ്പോൾ ആ സീസണിൽ ഡിഫിക്കൽട്ടായിട്ട് കഷ്ടപ്പെട്ട് സർവൈവ് ചെയ്യാൻ പറ്റാതെ പുറത്തിറങ്ങിയ ആൾക്കാർ അവിടെ പുറത്ത് നിൽക്കുമ്പോൾ അവർ പറയാണ്, ആ പുറത്തിറങ്ങിയവർ പറയാണ് ആ ആൾ ഡിസർവിങ് അല്ല, ഇവരെ തോൽപ്പിച്ച് നേടിയ, അതും ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ഏഴിൻ്റെ പണിയുമായി വന്ന ഈ സീസണിലെ വിന്നറാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കുക, ഞങ്ങൾ ഇത്ര അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനും താണ്ടി ഒരു റാണി അവിടെ കപ്പടിച്ചിട്ടുണ്ടെങ്കിൽ ആ ആള് അത് ഡിസർവ് ചെയ്യുന്നുണ്ട്.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മനസ്സിലാവുന്നുണ്ടോ? ആ
പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഏഴിന്റെ പണി ഏഴിന്റെ പണി എന്ന് പറയുമ്പോൾ ഏഴിന്റെ പണി ബിഗ് ബോസ് കൊടുക്കുന്നത്, അതിന്റെ പുറത്ത് ഇരുപത്തിനാല് കണ്ടസ്റ്റൻസ് കൊടുക്കുന്ന പണി വേറെ, അത് അകത്ത്.
അതെ. ആ അതകത്തും അതിന് പുറത്തും.
അതെ, ഈ പണികളെല്ലാം സത്യമായിട്ടും അനുമോളുടെ ഒരു ബോൾഡ്നെസ്സും ഒരു ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കേട്ടോ.
ആ
ഇത്രയ്ക്കും, അതായത് ഈ ലാസ്റ്റ് വീക്കുകൾ നടന്ന സംഭവങ്ങള് അനുമോൾ താങ്ങാൻ പറ്റുന്ന ഒരിക്കലും അത്രയ്ക്ക് സത്യം.
അതെ, ആർക്കും താങ്ങാൻ കഴിയില്ല അത്.
നമ്മളാണെങ്കിൽ പോലും ചിലപ്പോ നമ്മള് പിടുത്തം വിട്ടു പോയേനെ.
ഇത്രയും പ്രതിസന്ധികൾ നേരിട്ട് വന്ന ഒരു മത്സരാർത്ഥി ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടോ?
ഒരിക്കലുമില്ല.
ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് ഏതെങ്കിലും സീസണിലുണ്ടോ?
ഒരു സീസണിലും ഇപ്പൊ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഒരു സീസണിലും ഇത്രയും കഷ്ടപ്പെട്ട് അല്ലെ ഇത്രയും ബുദ്ധിമുട്ടുകൾ നേരിട്ട ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടാവില്ല.
ആ ഇല്ല. ഇനി ഏത് സീസണിൽ ഈ ലോകത്ത് വേൾഡ് കപ്പ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇതുപോലും നടന്ന് ഇപ്പോൾ അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഖത്തർ വേൾഡ് കപ്പിൽ മെസ്സി കപ്പടിച്ചു. ആ വേൾഡ് കപ്പ് അടിച്ചതിൻ്റെ പേരിൽ അത് ഇത് അംഗീകരിക്കാൻ കഴിയാത്ത മറ്റുള്ള ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത് അത് ഫിക്സഡ് ആണെന്നുള്ളതാണ്.
ആ
മനസ്സിലാവുണ്ടോ?
സത്യം.
അതിന് പോലും അവിടെ അംഗീകരിക്കാത്ത ഒരു വിഭാഗമുണ്ട്. അപ്പോൾ ബിഗ് ബോസിൻ്റെ ഒരു ഷോ, പ്രത്യേകിച്ച് കുറച്ച് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്ന ഒരു ഷോ, ജനങ്ങൾ തമ്മിൽ മത്സരിക്കുന്നു, കണ്ടസ്റ്റൻസുകൾ തമ്മിൽ മത്സരിക്കുന്നു, അതിനകത്ത് ക്രൂ മെമ്പേഴ്സ് തമ്മിൽ മത്സരിക്കുന്നു, സംവിധായകർ തമ്മിൽ മത്സരിക്കുന്നു.
അതെ,
അർത്ഥമുണ്ട്, അർത്ഥമുണ്ട്.
എല്ലായിടത്തും മത്സരങ്ങൾ, ആ എല്ലായിടത്തും മത്സരങ്ങളായിരുന്നു.
ആ അതെ. അപ്പോൾ ഇതിനൊക്കെ താണ്ടി ഒരാൾ ജയിക്കുന്നു.
പിന്നെ
സ്വാഭാവികമായിട്ട് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വിന്നർ ഏത് സീസണിലും ഏത് കാലത്തും ഏതിലുമില്ല,
ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഇനിയിട്ട് ഉണ്ടാവാനും പോണില്ല.
ഉണ്ടാവാനും പോകുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ?
അതെന്തായാലും അങ്ങനെയാണ്.
എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വിന്നർ ഉണ്ടാവില്ല.
അതെ,
ആ അത് അതിലൊരു പ്രശ്നവും കരുതണ്ട.
അങ്ങനത്തെ ഒരു നെഗറ്റീവും മനസ്സിൽ കൊണ്ടു നടക്കില്ല, അതങ്ങനെ തന്നെയാണ്.
അതെ, അത് വേണം.
അതെ,
ആ കുരു പൊട്ടിക്കുന്നവരാണ് ഇനി നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി, ഊർജം.
മുന്നോട്ടുള്ള, അതാ പറഞ്ഞത്, മുന്നോട്ട് പോകാനുള്ള ഊർജം എന്ന് പറഞ്ഞ സാധനം അതാണ്.
അതാണ്.
എല്ലാരും അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാണ്?
ഒന്നുമില്ല, പിന്നെ വട്ടപൂജ്യം.
നമുക്ക് പിന്നെ ഒന്നും ചെയ്യാണ്ടാവില്ല. ആ അവിടെ പിന്നെ ആദ്യം ആ ഇരുന്നോടത്ത് ഇങ്ങനെ ഇരിക്കാന്നല്ലാണ്ട് പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് ഒന്നും ചിന്തിക്കാൻ പറ്റില്ല.
അതെ അതെ, മറ്റൊന്നും ചെയ്യാനില്ല, മറ്റൊന്നും തെളിയിക്കാനില്ല.
യെസ്, ഈ പല സ്ഥലങ്ങളിലും പറഞ്ഞ് ഞാൻ കേട്ടതാണ്, അതായത് ഈ ഫസ്റ്റ് സീസണിൽ പേളിമാണി ഇതുപോലെ കുറെ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ഉം. ആ ആ അതെ അതെ.
പക്ഷെ അപ്പോഴും പേളിമാണി ഇത് അനുഭവിച്ചിട്ടുണ്ടെങ്കിലും പേളിമാണിന്റെ ഒപ്പം ശ്രീനിഷ് ഉണ്ടായിരുന്നു.
ഉം.
സപ്പോർട്ട് എന്ന് പറഞ്ഞൊരു സാധനം ശ്രീനിഷിന്റെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ ആ അതെ
ഇവിടെ അനുമോൾക്ക് എന്താ, അതുവരെ സപ്പോർട്ടായിട്ട് ഉണ്ടായിരുന്നവരും കുത്തിത്തിരിച്ച് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുകയായിരുന്നു.
അതെ അതെ.
അപ്പൊ അത്രയ്ക്കും അനുഭവിച്ചു എന്ന് നമ്മൾ പറയുന്നത്, ഈ ഏത് സീസൺ എടുത്താലും ഇത്ര അനുഭവിച്ച ഒരു വ്യക്തി ഇല്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
അത് ഇത് കുറേ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ഒരു വീഡിയോ ആണ്.
തീർച്ചയായിട്ടും.
അതായത് നിങ്ങൾ എന്തുകൊണ്ട് ഡിസർവിങ് ആണ് എന്ന് ഞങ്ങൾ വിശദീകരിച്ച് പറയേണ്ട ഒരു വീഡിയോ ആണ്.
അതെ അതെ.
അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അതായത് ഫസ്റ്റ് സീസൺ മുതൽ ഫസ്റ്റ് വിന്നർ സാബുമാനാണ്. ആ സാബുമോൻ ജയിച്ച സമയത്ത് അപ്പുറത്ത് പേളിമാണി വിജയിക്കും എന്ന് പ്രതീക്ഷിച്ച് പേളിമാണിയാണ് അതിന് അർഹത എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടായിട്ടുണ്ട്.
ഓ തീർച്ചയായിട്ടും.
അതിനുശേഷം അടുത്ത season Bigg Boss season two, അതിലൊരു വിന്നർ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, നിർത്തിവെച്ചു, പിരിച്ചു വിട്ട്.
അത് നിർത്തി വെക്കേണ്ടത് അതാണ്.
അതിനുശേഷം big boss season three, അതായത് പിരിച്ചു വിട്ടതിന് ശേഷം പിന്നെയും ആ വാ കപ്പ് തരാനുണ്ട് എന്ന് പറഞ്ഞ് ആ അതെ പുറത്തിറങ്ങിയതിന് ശേഷം കളിച്ച് അതിനുശേഷം വോട്ട് വാങ്ങി ജയിച്ച ആളാണ് മണിക്കുട്ടൻ.
yes, മൂന്നാഴ്ച കഴിഞ്ഞിട്ട് കപ്പ് കൊടുക്കുന്നു. അതെ,
അപ്പുറത്ത് ഒരു എതിരാളി വേറെ ആളുണ്ടായിരുന്നു. അടുത്തത് ബിഗ് ബോസ് സീസൺ ഫോർ, അതിലെ വിന്നർ ദിൽഷയാണ്. അപ്പുറത്ത് മറ്റൊരാൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഇത് എന്നും എപ്പോഴും എക്കാലത്തും ഏത് സീസണിലും ഉണ്ട്.
അത് എപ്പോഴും ഉള്ളത് തന്നെയാ.
അതുകൊണ്ട് ആരും പരിപൂർണമായി സമ്മതിക്കുന്ന ഒരു മത്സരാർത്ഥി ഉണ്ടാവില്ല.
അതാദ്യം നമ്മൾ തന്നെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ
തോറ്റാലും ജയിച്ചാലും ഇത് തന്നെയാണ്, രണ്ടഭിപ്രായം എന്താണെങ്കിലും ഉണ്ടാവും.
അതെ. ഇനി മറ്റൊന്ന്, എല്ലാവരും അതായത് ആ ജയിച്ചവരൊക്കെ അന്ന് സമ്മതിക്കില്ല, ചിലപ്പോൾ സമ്മതിക്കാൻ സാധ്യതയല്ല. പിന്നീട് പിൻകാലത്ത് അടുത്ത സീസൺ വരുമ്പോൾ പിന്നീട് പറയും ആ ഡിസർവിങ് ആയിരുന്നു എന്ന്. അങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് പറയാം. സാബുമോൻ അങ്ങനെയാണെങ്കിൽ അത് വിമർശിക്കാൻ ഒരുപാട് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ Bigg Boss season seven seven വരെ ഓരോ സീസൺ എടുക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് തിരിച്ചു ചോദിക്കാൻ പറ്റും. ബിഗ് ബോസ് സീസൺ വണ്ണിലെ സാബുമോൻ വിജയിച്ചത് ഒരു ലൈവായിട്ടുള്ള ഒരു സീസണിലല്ല.
അല്ല, ഒരിക്കലും അല്ല.
അപ്പോൾ ലൈവ് കണ്ടിരുന്നെങ്കിൽ മറ്റൊരു സംഭവം നമ്മൾ കണ്ടേനെ എന്ന് നമുക്ക് അറിയാവുന്ന കാര്യം. സീസണിൻ്റെ, അതായത് ഈ സീസൺ അല്ലെങ്കിൽ ബിഗ് ബോസ് സീസൺ ഫോർ മുതൽ ലൈവ് തുടങ്ങിയപ്പോൾ ലൈവും എപ്പിസോഡും തമ്മിലുള്ള ആ ഭയങ്കരമായിട്ടുള്ള അന്തരം, വ്യത്യാസം മനസ്സിലാവുന്നിടത്താണ്.
വ്യത്യാസം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എപ്പിസോഡ് മാത്രം കണ്ടിട്ടാണ് നമ്മൾ സാബുമാനെ വിലയിരുത്തിയിട്ടുള്ളത്, അങ്ങനെ നമ്മൾ വോട്ട് കൊടുത്തിട്ടുള്ളതും.
അതെ,
അപ്പോൾ ആ വിന്നർ അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. ഇനി ബിഗ് ബോസ് സീസൺ ടു വീട് പിരിച്ചുവിട്ടു. Bigg Boss Season three പിരിച്ചുവിട്ടതിന് ശേഷം പുറത്തിറങ്ങിയതിന് ശേഷം ഓരോരുത്തരെ ഇൻഫ്ലുവൻസ് വെച്ച് പല രീതിയിലും വോട്ട് ചോദിച്ച് അതിനുശേഷം പോയി വിന്നാവുന്നു.
three. അതെ അതെ അതെ. ശരിക്കും സീസൺ ത്രീ ഉള്ളിൽ നടന്നതിനെക്കാട്ടിലും ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലല്ലായിരുന്നു കളികൾ, പുറത്തിറങ്ങിയതിന് ശേഷമായിരുന്നു ശരിക്കും കളി നടന്നത്.
ആ പുറത്ത് കളിയിടുന്നു. അതെ അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ആൾ അതിന് ഡിസർവിങ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല എന്ന് അപ്പോഴും പറയാൻ പറ്റും.
പിന്നെ തീർച്ചയായിട്ടും.
ഇനി അടുത്ത സീസൺ ഫോറ്, അതിൽ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന ആൾക്കാരും ആളും ഏറ്റവും കൂടുതൽ വിൻ ചെയ്യാൻ ഡിസർവിങ് ആയിരുന്ന ആള് എന്ന് പറഞ്ഞ ആള് വേറെ ആൾക്കാരുണ്ട്.
അതെ
നേടിയ ആള് ദിൽഷയാണ്. പക്ഷെ ദിൽഷയുടെ ടാസ്കുകളും കാര്യങ്ങളും ആളുടെ നിന്ന പരിപാടി കുറേ ഉണ്ട്.
അതെ,
അപ്പോൾ അതിലൂടെ കപ്പടിച്ചത് കിട്ടി കഴിഞ്ഞപ്പോൾ അത് ആള് ഡിസർവിങ് അല്ല എന്ന് ഒരു വിഭാഗം പറഞ്ഞു.
തീർച്ചയായിട്ടും. ഇത് ഇപ്പൊ അനുമോളുടെ കാര്യത്തിൽ വരുമ്പോ ഇത്രേ ഉള്ളൂ, ഇതെന്താണെങ്കിലും ഈ വർത്താനം ഉണ്ടാവും.
ഇത്രയേ ഉള്ളൂ. എപ്പോഴും കേൾക്കും.
അപ്പൊ അതിനെക്കുറിച്ച് മൈൻഡേ ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ അതാണ്.
അതുപോലെ തന്നെ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പം ടോപ്പ് ഫൈവിൽ വന്നോ എല്ലാവർക്കും അഭിനന്ദനം അർഹിക്കുന്ന ആൾക്കാർ തന്നെയാണ്.
അതെ അതെ അതെ
അതിലെപ്പോഴും കൂടുതൽ അതുകൊണ്ടാണല്ലോ വിന്നറായത് അനുമോള്.
തീർച്ചയായും.
കൂടുതലും അനുമോളാണ് ഇതിനകത്ത് ഏറ്റവും അനുഭവിച്ചിട്ടുള്ള ഒരാൾ.
അതായത് മറ്റുള്ളവർ ഡിസർവിങ് ആണ് എന്ന് പറഞ്ഞ ആ മത്സരാർത്ഥികളില്ലേ, ആ മത്സരാർത്ഥികളെ തോൽപ്പിച്ചിട്ടാണ് ഈ കപ്പ് ആളുടെ കയ്യിലിരിക്കുന്നത്.
യെസ്, അതെ.
മനസ്സിലാവുന്നുണ്ടോ?
അപ്പൊ ആ ആദ്യം പറഞ്ഞൊരു സാധനമാണ് മനസ്സിലാക്കേണ്ടത്.
അതാണ്.
മനസ്സിലാക്കേണ്ടത് ഇത്രേ ഉള്ളൂ, പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. ഗെയിം അവിടെ പോയിട്ട് ജയിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ അതിന് അതിന് ശേഷമുള്ള കാര്യങ്ങളാണ്.
അതെ അതെ.
അവിടെ ആര് വിന്നർ ആവണം എന്ന് തീരുമാനിക്കുന്ന പ്രേക്ഷകരാണ്.
ടാസ്കും ക്യാപ്റ്റനും അതിലും നല്ല കാര്യം എന്ന് മനസ്സിലായില്ലേ?
അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, അത്രേ ഉള്ളൂ.
അതിന് നിങ്ങൾക്ക് വേറൊരു എന്തോ പ്രത്യേക കാറ്റഗറി വെച്ചിട്ട് ആരിന് ബെസ്റ്റ് ടാസ്കിനുള്ള കൊടുത്തില്ലേ?
കൊടുത്തല്ലോ ഡയമണ്ടിന്റെ നെക്ലേസ് കൊടുത്തു, അത് അത്രേ ഉള്ളൂ.
ആ അതിന് കപ്പ് കൊടുത്തോ? ഇല്ലല്ലോ, അത്രേ ഉള്ളൂ.
ടാസ്ക് ഒക്കെ ജയിക്കുക എന്ന് പറഞ്ഞാൽ ജയിക്കുന്നതിനേക്കാട്ടിലും അപ്പുറം ഇത് ആ അതാണ് പ്രേക്ഷകരുടെ മനസ്സ് കയ്യിലെടുക്കുക എന്ന് പറയുന്നതാണ് അതിനകത്ത് ഏറ്റവും വലിയ കഴിവ്.
ആ. മനുഷ്യന്റെ മനസ്സ് ജയിക്കണം. അതെ
അപ്പം എന്താണെങ്കിലും ഒന്നും കൂടി അനുമോൾക്ക് കൺഗ്രാറ്റ്സ് പറയാണ്.
അതെ,
അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ള അനീഷ്, കൺഗ്രാറ്റ്സ് അനീഷ്.
അനീഷിന്
മൂന്നാം സ്ഥാനത്ത് ഷാനവാസ് ആണ്, കൺഗ്രാറ്റ്സ്.
അതെ
നാലാം സ്ഥാനത്ത് നെവിനാണ്, നെവിൻ പൊളിയായിരുന്നു കേട്ടോ, കൺഗ്രാറ്റ്സ്.
കൺഗ്രാറ്റ്സ് അക്ബർ.
അഞ്ചാം സ്ഥാനത്ത് അക്ബറാണ്. അത്രയും കൺഗ്രാറ്റ്സ് ഇല്ലെങ്കിലും കൺഗ്രാറ്റ്സ്. ഇവർക്ക് കൊടുത്തതിന്റെ അത്രയും കനമില്ലെങ്കിലും തരും, തരാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ, നിങ്ങ നിങ്ങൾ വലിയ ഭാഗ്യവാനാണ്.
സത്യം
നിങ്ങൾക്ക് അ- അതാണ് സൗഹൃദം എന്ന് പറഞ്ഞാൽ അവിടെ ഞങ്ങൾ കണ്ടത് ബിഗ് ബോസിലെ സൗഹൃദം. അത് ബുള്ളി ഗ്യാങ്ങിൻ്റെതോ അല്ലെങ്കിൽ ഏ, പാട്ടാ ഗേൾസിൻ്റെ ഒന്നുമല്ല, അത് വേറൊരു ബന്ധം, ഡയറക്ടറായിട്ടുള്ള ബന്ധം.
ഒന്നുമല്ല, അത് അത് ഡയറക്ടറുമായിട്ടുള്ള ബന്ധം, താഴത്തില്ലടാ.
അത് ഭീകരം.
എന്താണെങ്കിലും പൊളിയായിരുന്നു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.